90 വയസ്സ് പിന്നിട്ട ഒരു മനുഷ്യൻ ആരോഗ്യമോ തന്റെ വ്യക്തിപരമായ കാര്യങ്ങളോ കുടുംബ പ്രശ്നങ്ങളോ ഒന്നും നോക്കാതെ ഒരു ജനതയുടെ ആഗ്രഹവും അഭിലാഷവും നെഞ്ചിലേറ്റി ഒരു മഹത്തായ സന്ദേശം ജനങ്ങളോട് വിളംബരം ചെയ്ത് കേരളത്തിന്റെ ഒരറ്റത്ത് നിന്ന് മറ്റേ അറ്റം വരെ റോഡിലൂടെ യാത്ര ചെയ്ത് പോവുകയാണ്. ലോക ചരിത്രത്തിൽ ഇതിന് സമാനമായ ഒരു യാത്ര എവിടെയെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളത് ഒരു പരിശോധനയ്ക്ക് വിധേയമാക്കപ്പെടേണ്ട കാര്യമാണ്. സുൽത്താനുൽ ഉലമ, പണ്ഡിതന്മാരുടെ രാജകുമാരൻ, ഒരു വലിയ സന്ദേശവും പേറിയാണ് കേരള യാത്രക്ക് സമാരംഭം കുറിച്ചത്. അദ്ദേഹത്തിന്റെ കൂടെ ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഒരു സമുച്ചയത്തിൽ അതിഗംഭീരമായി നടത്തുന്ന ഖലീലുൽ ബുഖാരി തങ്ങളുണ്ട്. നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പ്രശസ്തമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന പേരോട് ഉസ്താദ് അവറുകളുണ്ട്. അദ്ദേഹത്തിന്റെ ശിഷ്യഗണങ്ങൾ, അദ്ദേഹത്തോട് മുഹിബുള്ളവർ, അങ്ങനെ ഒരുപറ്റം ആളുകളുമായി അദ്ദേഹത്തിന്റെ യാത്ര, ഷെയ്ഖുന കാന്തപുരം AP Abubakar Musliyar നേതൃത്വം നൽകുന്ന യാത്ര ഇതാ തിരൂരിൽ എത്തിയിരിക്കുന്നു. മതമൈത്രിയുടെയും മതസൗഹാർദ്ദത്തിന്റെയും ഉജ്ജ്വലമായ മാതൃക ഉയർത്തിപ്പിടിക്കുന്ന തിരൂരിന്റെ മണ്ണിലാണ് സുൽത്താനുൽ ഉലമ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും സ്നേഹിതന്മാരും അദ്ദേഹത്തിന്റെ കൂടെ നടക്കുന്നവരുമൊത്ത് എത്തിച്ചേർന്നിരിക്കുന്നത്. ഇത്രയും പ്രായമായ ഒരു മനുഷ്യൻ എല്ലാം അവഗണിച്ചുകൊണ്ട് ഒരു നാടിന്റെയും സമൂഹത്തിന്റെയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും സ്വയം ഏറ്റെടുത്തുകൊണ്ട് സ്നേഹത്തിന്റെയും മൈത്രിയുടെയും സൗഹാർദ്ദത്തിന്റെയും സന്ദേശം മനുഷ്യർക്കൊപ്പം എന്ന വിഖ്യാതമായ മുദ്രാവാക്യമുയർത്തി നിർവഹിച്ച് കടന്നു പോവുകയാണ്. അനന്തപുരിയിൽ ഈ യാത്ര അവസാനിക്കുമ്പോഴേക്ക് കേരളത്തിലെ മുസ്ലിം ജനസാമാന്യത്തെ സംബന്ധിച്ചിട്ടുള്ള തെറ്റിദ്ധാരണകൾ അത് വെച്ചു പുലർത്തുന്നവർക്ക് അവസാനിക്കും എന്ന് നമുക്കുറപ്പിക്കാം. ഹേ മനുഷ്യരെ, ഹേ മനുഷ്യ സമൂഹമേ, നിങ്ങളെ ഒരാണിൽ നിന്നും പെണ്ണിൽ നിന്നും സൃഷ്ടിച്ചിരിക്കുന്നു. നിങ്ങളെ വ്യത്യസ്ത ഗോത്രങ്ങളും വർഗങ്ങളും സമൂഹങ്ങളും സമുദായങ്ങളുമാക്കി വേർതിരിച്ചത് ഒരു വിഭാഗം ഒരു വിഭാഗത്തിനു മേൽ മേധാവിത്വം നടിക്കാൻ വേണ്ടിയിട്ടല്ല, ഒരു വിഭാഗം മറ്റൊരു വിഭാഗത്തിനു മേൽ അഹങ്കാരം അടിച്ചേൽപ്പിക്കാൻ വേണ്ടിയിട്ടും അല്ല, നിങ്ങൾ തിരിച്ചറിയാൻ വേണ്ടി മാത്രമാണ്. ദൈവത്തിന്റെ അടുക്കൽ, ജഗന്നിയന്താവായ നാഥന്റെ അടുക്കൽ ശ്രേഷ്ഠതയുടെ മാനദണ്ഡം ഭക്തി, ഭക്തി, ഭക്തി മാത്രമാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ശൈഖുന കാന്തപുരം AP Abubakar Musliyar കാസർഗോട്ട് നിന്ന് തന്റെ യാത്ര ആരംഭിച്ചിരിക്കുന്നതും തിരൂരിലെത്തിയിരിക്കുന്നതും അനന്തപുരിയിലേക്കുള്ള പ്രയാണം തുടർന്നുകൊണ്ടിരിക്കുന്നതും. വിശുദ്ധ ഖുർആൻ മനുഷ്യരെയാണ് അഭിസംബോധന ചെയ്തത്. പലരും പറയാൻ മറന്നുപോയ കാര്യം, എവിടെയോ വിട്ടുപോയ കാര്യം, എന്നാൽ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ പ്രചരിപ്പിക്കപ്പെടേണ്ട സന്ദേശം അത് ആറ്റിക്കുറുക്കി ഒരു സന്ദേശത്തിൽ, ഒരു വാക്കിൽ ശൈഖുന AP Abubakar Musliyar ഒതുക്കിയിരിക്കുന്നു. മനുഷ്യർക്കൊപ്പം if wealth is lost, nothing is lost. If health is lost, something is lost. If character is lost, everything is lost. ധനം നഷ്ടപ്പെട്ടാൽ നമുക്കൊന്നും നഷ്ടപ്പെടുന്നില്ല. ആരോഗ്യമാണ് നഷ്ടപ്പെടുന്നതെങ്കിൽ സ്വൽപ്പം നമുക്ക് നഷ്ടമാകുന്നു. സ്വഭാവമാണ് നഷ്ടപ്പെടുന്നതെങ്കിൽ എല്ലാം നമുക്ക് നഷ്ടപ്പെടുന്നു. കാസർഗോഡ് മുതൽ ഉസ്താദ് അവറുകൾ ഉയർത്തിപ്പിടിക്കുന്നതും ജനങ്ങളോട് പറയുന്നതും ഇതാണ്: If character is lost, everything is lost. മനുഷ്യകുലമേ, മനുഷ്യരുടെ സ്വഭാവം നമുക്ക് നഷ്ടപ്പെട്ടാൽ എല്ലാം നമുക്ക് നഷ്ടപ്പെടും. സ്വഭാവത്തിന്റെ മഹിമ ഉയർത്തിപ്പിടിക്കണം. മനുഷ്യൻ മനുഷ്യനായി ജീവിക്കണം. മനനശക്തി കൊണ്ട് അനുഗ്രഹീതനായവനാണ് മനുഷ്യൻ. ആ മനുഷ്യകുലത്തോടാണ് വിശുദ്ധ ഖുർആന്റെ എല്ലാ സംബോധനകളും. 20 തവണയാണ് വിശുദ്ധ ഖുർആൻ യാ അയ്യുഹന്നാസ്, മനുഷ്യരെ, മനുഷ്യകുലമേ എന്ന് അഭിസംബോധന ചെയ്തിട്ടുള്ളത്.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമും മനുഷ്യകുലത്തോടാണ് സംവദിച്ചത്. എന്തൊരു നല്ല പ്രഖ്യാപനം! ലോകത്ത് കേട്ട മനുഷ്യാവകാശ പ്രഖ്യാപനങ്ങളിൽ ഏറ്റവും ഉജ്ജ്വലമായിട്ടുള്ള പ്രഖ്യാപനം. ഹേ മനുഷ്യരെ എന്ന് പറഞ്ഞപ്പോൾ ഹേ മുസ്ലിങ്ങളെ എന്നല്ല പ്രവാചകൻ സംബോധന ചെയ്തത്. ഹേ അറേബ്യൻ സമൂഹമേ എന്നുമല്ല പ്രവാചകൻ സംബോധന ചെയ്തത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അഭിസംബോധന ചെയ്തത് മനുഷ്യരുടെ ജീവൻ, മനുഷ്യരുടെ സമ്പത്ത്, മനുഷ്യരുടെ ആത്മാഭിമാനം, ഇത് പരിരക്ഷിക്കലാണ് ഓരോ വിശ്വാസിയുടെയും ധർമ്മം. ആ ധർമ്മം വിട്ടുകൊണ്ട് ഒരു മനുഷ്യനും മുന്നോട്ടു പോകാൻ കഴിയില്ല. ആ മഹത്തായിട്ടുള്ള വാക്യമാണ് മഹാനായ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ മനുഷ്യർക്കൊപ്പം എന്ന ഈ മുദ്രാവാക്യത്തിലൂടെ ഉയർത്തിപ്പിടിക്കുന്നത്. മുസ്ലിങ്ങൾക്കൊപ്പം എന്നല്ല ശൈഖുന എ പി അബൂബക്കർ മുസ്ലിയാർ ഈ യാത്രയിലുടനീളം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, മനുഷ്യർക്കൊപ്പം. ഹേ ജനങ്ങളെ, നിങ്ങളുടെ കൂടെയാണ് ഈ ലോകത്തുള്ള മുഴുവൻ ചരാചരങ്ങളും മനുഷ്യരും. സ്നേഹം, സൗഹൃദം അത് ഉദാത്തമാണ്. അത് നെഞ്ചേറ്റിക്കൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം, നമുക്ക് കഴിയണം. അതിനെല്ലാവരും ആത്മാർത്ഥമായി പരിശ്രമിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ആരോടുമുള്ള വിദ്വേഷം, ആരോടുമുള്ള പക ഒന്നും അവരോട് അനീതി പ്രവർത്തിക്കാൻ നിങ്ങളെ പ്രേരിപ്പിക്കരുത് എന്ന് പറയുന്ന വിശുദ്ധ ഖുർആന്റെ പ്രഖ്യാപനം, അതിന്റെ പുലർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള പടയോട്ടമാണ് ബഹുമാന്യനായിട്ടുള്ള കാന്തപുരം ഉസ്താദ് ഈ കേരള യാത്രയിലൂടെ നടത്തുന്നത്. ലോക ചരിത്രത്തിൽ വേറിട്ട് നിൽക്കുന്ന ഒരധ്യായത്തിന്റെ തുന്നിച്ചേർക്കപ്പെടലുകളുടെ നിമിഷങ്ങളിലൂടെയാണ്, ധന്യമായ മുഹൂർത്തങ്ങളിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ജഗന്നിയന്താവായ നാഥ, ലക്ഷ്യപ്രാപ്തിയിലേക്ക് ഈ യാത്രയെ, യാത്രാനായകനെ അനുഗമിക്കുന്ന പണ്ഡിത ശ്രേഷ്ഠരെ നീ എത്തിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വാഹിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.